അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്. എന്തെല്ലാവരും വിശേഷം? റാഹത്തല്ലേ? നമുക്കെല്ലാവർക്കും പരിചയമുള്ളൊരു സ്വലാത്താണല്ലേ സ്വലാത്തു താജ്. അറിയാത്തവരായിട്ടുണ്ടാവില്ല. കാരണം അത്രയും ഫെമിലിയർ ആയിട്ടുള്ള, നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് അനുഭവങ്ങൾ കൊണ്ടുതരുന്ന, ഒരുപാട് ആളുകളുടെ ലൈഫൊക്കെ ചേഞ്ച് ചെയ്യാൻ ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ള, ഒരുപാട് ആളുകൾ അവരെ ഏതേത് ആവശ്യത്തിനും അവരെ യൂസ് ചെയ്യുന്ന അത്രയും അത്ഭുത ഫലങ്ങൾ ഉൾക്കൊള്ളിക്കുന്ന ഒരു സ്വലാത്താണ് ശരിക്കും സ്വലാത്ത് താജ് എന്ന് പറഞ്ഞാൽ. കൂടുതൽ മഹത്വങ്ങൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ അത്രയും സുപ്രസിദ്ധമാണ് ഈ സ്വലാത്ത്, ഇതിൻ്റെ ഫലങ്ങൾ കൊണ്ട്. എന്തായാലും ഈ വീഡിയോയിലൂടെ ഒരാൾക്കുണ്ടായ, ഇത് ചൊല്ലിയ, ഇത് പതിവാക്കിയ ഒരാളുടെ അനുഭവമാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാമല്ലേ, നമുക്കെല്ലാവർക്കും ഉംറ ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഹജ്ജ് ചെയ്യാൻ ആഗ്രഹമുണ്ടല്ലേ. ഇങ്ങനെയൊന്നും ആഗ്രഹമില്ലാത്തവരായിട്ട് ശരിക്കും ആരും ഉണ്ടാവില്ല. പക്ഷേ ചിന്തിച്ച് നോക്കിയാൽ ആഗ്രഹം മാത്രമേ ഉള്ളൂ, അതിനുള്ള കഴിവ് നമുക്കില്ല അല്ലേ. സാമ്പത്തികമായിട്ട് നമുക്ക് അതിന് പ്രാപ്തിയില്ല. പക്ഷേ നിങ്ങൾ ഈ സ്വലാത്തുണ്ടല്ലോ, ഇതുപോലത്തെ സ്വലാത്തുകളൊക്കെ ലൈഫിൽ നമ്മൾ പതിവാക്കുകയാണെങ്കിലേ പ്രാപ്തിയില്ലാത്ത നമ്മളെയും പ്രാപ്തരാക്കിക്കൊണ്ട് പടച്ചോന് ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനുള്ള മഹാഭാഗ്യം നമുക്കൊക്കെ തരും. യാതൊരു ഡൗട്ടും യാതൊരു ശക്കും യാതൊരു റൈബും അതിൽ വേണ്ട കേട്ടോ. കാരണം അത്രത്തോളം നമ്മെ ഇൻസ്പയർ ചെയ്യുന്ന, അത്രത്തോളം നമുക്ക് ഈ സ്വലാത്തിൻ്റെ ഒരു പോരിശ വെളിവാക്കി തരുന്ന ഒരു അനുഭവം ഞാൻ പറയണത്. എന്തായാലും ഞാൻ പറഞ്ഞുതരാം സ്വലാത്ത് താജ് ചൊല്ലിയിട്ടുണ്ടായ ഒരാളുടെ അനുഭവം. ആൾ പറയാണ്, ഞാൻ ഈ സ്വലാത്തു താജ് ചൊല്ലിയപ്പോൾ ഉംറ ചെയ്യാൻ ഭാഗ്യം കിട്ടി. എൻ്റെ മുപ്പത് വയസ്സിൽ ഞാൻ അവിടെ എത്തി. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, എനിക്ക് അനുഭവമുണ്ട്, പോകാനുള്ള കഴിവൊന്നും ഇല്ല എനിക്ക്, എന്നിട്ട് എനിക്ക് അവിടെ എത്താൻ ഭാഗ്യം കിട്ടി. ഇത് വിടാതെ ചൊല്ലുന്നവർക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് എത്താൻ കഴിയും. അവരുടെ ശരിക്കുള്ള റിയൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതാണ്, ആരെങ്കിലും പറയുന്നത് കേട്ട് എഴുതിയതല്ല. That is the real benefit of swalath thaj. ശരിക്കും അതാണ് സ്വലാത്തു താജിൻ്റെ ഒരു റിയൽ ആയിട്ടുള്ള അനുഭവം. ഇങ്ങനെ ഒരുപാട് ആളുകൾക്കുണ്ട് കേട്ടോ. അള്ളാഹിൻ്റെ റസൂലിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനാമിൽ കണ്ട, സ്വപ്നത്തിൽ കണ്ട, ഡ്രീമിൽ കണ്ട ഒരുപാട് ആളുകളെ. ശരിക്കും ഇത് പറയുന്നവർ വളരെ ചുരുക്കമുള്ളൂ. ഇതിലൂടെ ലഭിക്കുന്ന അനുഭവങ്ങൾ പറയാണ്ട് നടക്കുന്ന എത്രയോ ആളുകളുണ്ട്. എന്തിനും ഏതിനും അവർ യൂസ് ചെയ്യുക സ്വലാത്തു താജായിരിക്കും. മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞു വരുന്നത്? ഇതുപോലത്തെ സ്വലാത്തുകളൊക്കെ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ നമ്മളെവിടെയും കുടുങ്ങൂല, അള്ളാഹു നമ്മളെവിടെയും കുടുക്കൂല. കാരണം നമ്മുടെ ലൈഫിൽ നമ്മൾ പതിവാക്കുന്നത് എന്താ? അള്ളാഹ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അള്ളാഹിൻ്റെ ഹബീബിൻ്റെ മേലുള്ള സ്വലാത്ത.
ഈ സ്വലാത്ത് ദായിമാക്കുന്നവരെ, ഈ സ്വലാത്ത് പതിവാക്കുന്നവരെ അള്ള കൊടുക്കുമോ? ഒരിക്കലും കൊടുക്കൂല. അള്ള കൊടുക്കന്നെ ചെയ്യും ധാരാളം ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഈ ഒരു ഫലം കണ്ടപ്പോൾ നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രം, ഇൻഫോം ചെയ്തു എന്ന് മാത്രം. സ്വലാത്ത് താജ് അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ സ്വാഹിബി താജ് വൽ മിഅ്റാജ് വൽ ബുറാഖി വൽ അലം ദാഫിഉൽ ബലാഇ വൽ വബാഇ വൽ ഖഹ്തി വൽ മറളി വൽ അലം ഇസ്മുഹു മക്തൂബുൻ മർഫൂഉൻ മഷ്ഫൂഉൻ മൻഖൂശുൻ ഫിൽ ലൗഹി വൽ ഖലം സയ്യിദുൽ അറബി വൽ അജം ഇസ്മുഹു മുഖദ്ദസുൻ മുഅത്തറുൻ മുതഹ്ഹറുൻ മുനവ്വറുൻ ഫിൽ ബൈത്തി വൽ ഹറം ശംസുൽ ളുഹാ ബദരിദ് ദുജാ സുദ്രിൽ ഉലാ നൂറിൽ ഹുദ കഹ്ഫിൽ വറ മിസ്ബാഹിൽ ദുലം ജമീലി ശിയമി ഷഫീഉൽ ഉമ്മമി സ്വാഹിബിൽ ജൂദി വൽ കറം അല്ലാഹു ആസിമുഹു വജിബ്രീലു ഖാദിമുഹു വൽ ബുറാഖു മർക്കബുഹു വൽ മിഅ്റാജു സഫറുഹു വസിദ്റത്തുൽ മുൻതഹ മഖാമുഹു വഖാബ ഖൗസൈനി മത്ലൂബുഹു വൽ മത്ലൂബു മഖ്സൂദുഹു വൽ മഖ്സൂദു മൗജൂദുഹു സയ്യിദുൽ മുർസലീൻ ഖാതിമിൻ നബിയ്യീൻ ഷഫീഉൽ മുദ്നിബീന അനീസിൽ ഗരീബീന റഹ്മത്തുൽ ലിൽ ആലമീന റാഹത്തുൽ ആശിഖീന മുറാദുൽ മുഷ്താഖീൻ ശംസുൽ ആരിഫീന സിറാജുസ് സാലിക്കീന മിസ്ബാഹിൽ മുഖറബീന മുഹിബ്ബിൽ ഫുഖറാഇ വൽ ഗുറബാഇ വൽ മസാകീൻ സയ്യിദി الثقلين നബിയിൽ ഹറമൈൻ ഇമാമിൽ ഖിബ്ലതൈനി വസീലത്തിനാ ഫിദ്ദാറൈൻ സ്വാഹിബി ഖാബ ഖൗസൈൻ മഹ്ബൂബി റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ ജദ്ദിൽ ഹസനി വൽ ഹുസൈൻ മൗലാന വമൗല الثقلين അബിൽ ഖാസിം സയ്യിദിന മുഹമ്മദ് ഇബ്നു അബ്ദില്ലാഹി നൂരിൻ മിൻ നൂരില്ലാഹ് യാ അയ്യുഹൽ മുഷ്താഖൂന ബിനൂരി ജമാലിഹി സ്വല്ലു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലിമു തസ്ലീമാ. ഇതാണ് സ്വലാത്തു താജ്. അൽഹംദുലില്ലാ. അള്ളാഹു ഇതൊക്കെ നമ്മുടെ ലൈഫിൽ പതിവാക്കാനുള്ള സൗഭാഗ്യം നൽകട്ടെ. ഇതിലൂടെ അള്ളാഹിൻ്റെ റസൂലിനെ കൂടുതൽ സ്നേഹിക്കാനുള്ള സൗഭാഗ്യം നൽകട്ടെ. ആ അള്ളാഹിൻ്റെ ഹബീബിൻ്റെ അടുത്തേക്ക് എത്താനുള്ള മഹാഭാഗ്യം നമുക്കെല്ലാവർക്കും പടച്ചോൻ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.